എന്ത് ചോക്കോ? ഏ?
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ പണിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് മക്കളെ കൊണ്ടുവിട്ട് വന്നിട്ടാണ് ഇപ്പം കാപ്പി പരത്തുന്നത് കേട്ടോ. രാവിലെ ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉണക്കണ്ടെന്നൊക്കെയാണ് വിചാരിച്ചത്. അത് കഴിഞ്ഞപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാ വെറുതെ വെയിൽ കളയുന്നതെന്ന് വിചാരിച്ചു. മഴ പെയ്യുമ്പോഴേക്കും വേഗം ഉണക്കിയെടുക്കാമല്ലോ, അതുകൊണ്ടാണ് ഉള്ള വെയിൽ കളയാണ്ട് പിന്നെ ഉണക്കിയെടുക്കുന്നത്. ഞങ്ങളെപ്പോലെയുള്ളവർക്ക് മഴ വന്നാലും വെയിൽ വന്നാലും ഒക്കെ ഇപ്പോൾ പേടിയായിട്ടുണ്ട്. കാപ്പിയും മുളകും ആകുന്ന സീസണിൽ നമുക്ക് മഴക്കാറൊന്ന് കണ്ടാൽ തന്നെ നെഞ്ചിടിപ്പ് കൂടും കേട്ടോ. അതുപോലെ തന്നെയാണ് നെൽകൃഷിൻ്റെ കാര്യവും. രാവിലെ എട്ട് എട്ടര വരെ നല്ല മഴക്കാറായിരുന്നു കേട്ടോ. ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് നല്ല വെയിൽ വന്നത് കേട്ടോ.
അത് കഴിഞ്ഞ്
പിന്നെ മക്കളെയൊക്കെ കൊണ്ടുവിട്ട് വന്ന് കാപ്പിയൊക്കെ ഉണക്കി. അത് കഴിഞ്ഞാണ് പിന്നെ അകത്ത് ബാക്കിയുള്ള പരിപാടി കേട്ടോ.
അത്
ഇനിയിപ്പോൾ അകം അടിച്ച് വാരണം. അത് കഴിഞ്ഞിട്ട് തുടയ്ക്കാനുണ്ട്. മുറ്റത്തിറങ്ങിയപ്പോഴാണ് ഞങ്ങളെ തുറക്കുന്നില്ലേന്ന് ചോദിച്ചുകൊണ്ട് ഓരോരുത്തർ കൂവി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവരെ അങ്ങ് തുറന്നു വിട്ടു. ഇപ്പോൾ പട്ടികളുടെ ഭയങ്കര ശല്യമാണ് കേട്ടോ. അപ്പോൾ കോഴികളെയൊക്കെ കുറച്ച് വൈകിയാ കേട്ടോ തുറക്കുക. ഞാനവിടെ അലക്കാതെ നിൽക്കുന്നത് എന്താണെന്നറിയോ, അവിടെ കോളനിയിൽ അവിടെ വെള്ളമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വെള്ളം എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അലക്കുമ്പോൾ വെള്ളം തെറിക്കില്ലേ, അതുകൊണ്ട് ഞാനവിടെ കുറച്ച് നേരം നിന്നതാണ് കേട്ടോ. അകമൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷമാണ് ഞാൻ അലക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അലക്കിയൊക്കെ കഴിയുമ്പോഴേക്കും ഉച്ചയായിട്ടോ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഉദ്ഘാടനമാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഇൻഡക്ഷൻ കുക്കറിലാണെങ്കിൽ ഓൺ ബട്ടൺ അമർത്തിയാൽ തന്നെ ഓൺ ആയിട്ടുണ്ടാവും. പക്ഷേ ഇതിൽ വേറൊരു ബട്ടൺ കൂടി അമർത്താനുണ്ട്. ആദ്യമായിട്ടായിരിക്കുമ്പോൾ ഭയങ്കര കൺഫ്യൂഷനൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ പുതിയ ഇൻഡക്ഷൻ കുക്കറിൽ പുതിയ കാപ്പി അല്ലേ.
കാപ്പിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളധികവും കാപ്പിയാട്ടോ വെക്കുക. പിന്നെ അധികം നല്ല ചൂടുള്ള സമയത്തൊക്കെയാണ് ചായ വെക്കുക. വൈകുന്നേരം ഏട്ടൻ കുറച്ച് മടക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചായക്ക് കടിക്ക് മടക്കും. നിങ്ങൾ ഇതിന് അത് തന്നെയല്ലേ പറയുക, ഞങ്ങളിവിടെ മടക്കുന്നാണ് കേട്ടോ പറയുക. പിന്നെ നൈനുവിന് ഭയങ്കര ഇഷ്ടം കേട്ടോ പയ്യോളി മിച്ചർ കേട്ടോ. അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് രണ്ടും കൊണ്ട് കഴിച്ചു കേട്ടോ.
എനിക്ക് ഇതൊന്നും വേണ്ട, എനിക്കിത് മതി, എനിക്കിത് മതി. ആ പയ്യോളി.
പിന്നെ പിറ്റേ ദിവസം രാവിലെ ചെസ് ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു. ബത്തേരി വെച്ചിട്ടായിരുന്നു ടൂർണമെൻറ്റ്. ഇത് ഫസ്റ്റ് പ്രൈസ് എൻ്റെ മൊമെൻ്റ് ആണ്. അണ്ടർ ടെന്നിൽ തക്കുവിന് ഇരുപത്തിനാലാം സ്ഥാനം, അണ്ടർ ഫിഫ്റ്റീനിൽ നൈനുവിന് ഇരുപത്തിനാലാം സ്ഥാനം. എന്തൊരു ഒത്തൊരുമാലേ. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. ഇത് നമ്മുടെ റോഡ് പണിക്ക് വന്നവരുടെ സാധനങ്ങളാണ് ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തു കൊണ്ടുപോയി.
കുറച്ച് സാധനങ്ങളൊക്കെ.
കാറും അവരുടേതാണ് കേട്ടോ.
തക്കു ഇരുന്ന് പല്ല് പറിക്കുന്നുണ്ട്.
അപ്പോൾ എന്താ മക്കളൊക്കെ കൊണ്ടുവിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാപ്പി ഇന്നലെ കൂട്ടിയിട്ടുണ്ടായിരുന്നു, ഏട്ടനായിരുന്നു കേട്ടോ കൂട്ടിയത്. അപ്പോൾ അത് ഇന്ന് ഉണക്കാനുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ കൂട്ടിയാണ് ഇന്ന് വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.